ഹലോ, അപ്പോൾ കുറച്ച് മുമ്പ് നമ്മളൊരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു കോംബോ ആയിരുന്നു. അതല്ലാതെ സിംഗിളായിട്ട് വാങ്ങിക്കാൻ പറ്റുമെന്ന് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് സിംഗിളായിട്ട് കുറച്ച് ട്യൂബേഴ്സ് നമ്മളിത് റെഡിയാക്കിയിട്ടുണ്ട്. വേണ്ടവർ വാങ്ങിച്ചോളൂ. അപ്പോൾ DTDC വഴി ഇന്നും നാളെയായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും എടുക്കുന്ന ഓർഡേഴ്സ്. അപ്പോൾ പേയ്മെൻറ്റ് GPay ആണ്. പിന്നെ നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അതായത് പെട്ടെന്ന് ഫ്ലവേഴ്സ് തരുന്ന നല്ല നല്ല വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ സെയിലിനുള്ള ട്യൂബേഴ്സ് കാണാം കേട്ടോ. പിന്നെ കുറച്ച് ആമ്പലൂടിയുണ്ട്. ആമ്പൽ എനിക്ക് എല്ലാത്തിൻ്റെയും ഐഡിയ ഒന്നും അറിയത്തില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിക്കൂ. പൂ വിരിഞ്ഞത് നമ്മൾ കൊടുക്കുന്നുണ്ട്, പൂവില്ലാത്തയും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലീഫ് വരുന്ന ആമ്പൽ കേട്ടോ. ഇത് എന്ത് കളർ ഫ്ലവറാണെന്ന് നമുക്കറിയത്തില്ല. ഫ്ലവർ ഉണ്ടായിട്ടില്ല. യെല്ലോ എന്നാണ് പറഞ്ഞത്, പക്ഷെ എനിക്ക് ഉറപ്പില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഫ്ലവർ ഉണ്ടാവില്ല. അപ്പോൾ ഇത് എന്തോ നല്ല വെറൈറ്റിയാണെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഫ്ലവർ ഉണ്ടാവാനായിട്ടില്ല, കാരണം ഇതിൻ്റെ ഒരു ഇതാവുമ്പോഴേക്കും ഞാൻ സെയിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ ലീഫിൽ നിന്ന് വരുന്നതല്ല കേട്ടോ, തൈകളിങ്ങനെ സൈഡിൽ നിന്ന് വരുന്നതാണ്. ഇപ്പോൾ ഇത് ഫ്ലവർ ചെയ്യാനൊക്കെ ആയെന്ന് തോന്നുന്നു, കാരണം നല്ല ഹെൽത്തി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്, ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. 200 റേറ്റ് വരുന്നത് കേട്ടോ. ലീഫ് ഇതാ ഇതുപോലെ ഒരു ബ്രൗണും ഒരു ഗ്രീനും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബറാണ്. ഇതാ ഇത്രയും ട്യൂബേഴ്സേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 കേട്ടോ. ഇന്നത്തെ ഓഫറാണ്, 150-നാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ദാ ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 150-ൻ്റെയാണ് കൂടുതലുള്ളത്. ഒരു 200-ൻ്റെയും ബാക്കിയെല്ലാം 150 രൂപയ്ക്കുമാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പിങ്ക് ക്ലൗഡ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏതൊരു ക്ലൈമറ്റ് ചേഞ്ചസ് വന്നാലും അതിൽ പിടിച്ച് നിൽക്കുന്ന, അതായത് പൂക്കൾ എപ്പോഴും തരുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് ഫ്ലവറിൻ്റെ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവേഴ്സ് കിട്ടും, ലാർജ് ഫ്ലവേഴ്സും ആയിരിക്കും കേട്ടോ. നമ്മൾ കൊടുക്കുന്ന സ്പേസ് അനുസരിച്ചായിരിക്കും ഫ്ലവറിൻ്റെ വലിപ്പം വരുന്നത്. പിങ്ക് ക്ലൗഡൊക്കെ നല്ല വലിയ ബോക്സിൽ വെക്കുകയാണെങ്കിൽ ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ പൂക്കൾ നമുക്ക് തരും കേട്ടോ. ഇത് നിറയെ പൂക്കൾ വരുന്ന ഫോറിനർ, വൈറ്റ് ഫോറിനർ നമ്മളിപ്പോൾ കോമ്പോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സിംഗിളായിട്ട് കിട്ടുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ റേറ്റ് ഇതാ ഈ ഒരു വലുപ്പമുള്ളതൊക്കെ 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഫോറിനറാണ്, 100 റേറ്റ് വരുന്നത് കേട്ടോ. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതാ ഈ ഒരു വലുപ്പമുണ്ട്, റേറ്റ് 100 കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് കിട്ടും കേട്ടോ. ഫോറിനർ നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു ആമ്പൽ സെയിലിനുണ്ട് കേട്ടോ. ഫ്ലവർ വന്ന 2 പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെക്കുന്ന പാത്രത്തിൽ നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ ഒരു ഫ്ലവറുള്ള പ്ലാന്റിന് നമ്മൾ 80 രൂപ ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. 80 കേട്ടോ. ചൈനീസ് റെഡിൻ്റെ സിംഗിളായിട്ടുള്ള ട്യൂബേഴ്സും ഉണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറൊക്കെ കോമ്പോയിലാണ് റേറ്റ് കുറവ്. ഈ ഒരു വലിപ്പമുള്ള 180 രൂപയാണ് കേട്ടോ. 180-നാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനത്തെയാണ് കൂടുതൽ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ചെറുതും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ 80 രൂപയുള്ളൂ. 80 രൂപയുടെ ചെറിയ ട്യൂബേഴ്സും ചൈനീസ് റെഡ് ഉണ്ട്. നിറയെ ഫ്ലവേഴ്സ് വരും. നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഫ്ലവർ എൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്.
ഇത് വന്നിട്ട് റെഡ് പിയോണിയുടെ ഒരു നല്ല വലിയ ട്യൂബറുണ്ട് കേട്ടോ. ഉണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. 230 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. റെഡ് പിയോണിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. ഇതെല്ലാം ഞാനിപ്പോൾ എടുത്ത എൻ്റെ വെറൈറ്റീസാണ്, എൻ്റെ ലോട്ടസ് ട്യൂബേഴ്സാണ്. എനിക്കറിയില്ല എന്തൊക്കെയാണ് ID എന്നറിയില്ല. അപ്പോൾ അത് 100, 180 ആ ഒരു റേറ്റിൽ കൊടുക്കുന്നു കേട്ടോ. വലിയ ട്യൂബേഴ്സൊക്കെ ആണെങ്കിൽ 180 കേട്ടോ. അങ്ങേന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വെറൈറ്റിയുടെ രണ്ടേ രണ്ട് ചെറിയ ട്യൂബേഴ്സ് ബാലൻസ് ഉണ്ട്. ഇതാകുമ്പോൾ 100 രൂപയാണ് റേറ്റ് വരുന്നത്. ചെറുത് 80 രൂപയുടെ ഉണ്ട് കേട്ടോ. അധികം വണ്ണമില്ല, ഈ വലിപ്പമുള്ളത്. അതിന് വേരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് അമരിക്കമേലിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാണ് ചെറിയ ട്യൂബേഴ്സാണ്, 50 രൂപയുള്ളൂ കേട്ടോ. ഇതെല്ലാം 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ 120 രൂപ കേട്ടോ. അമരിക്കമേലിയാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിറയെ ഫ്ലവേഴ്സ് വരും, പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. 130-ൻ്റെ ഉണ്ട്, 50-ൻ്റെ ഉണ്ട്. ഇത് വാസുകിയുടെ ട്യൂബറാണ്. അപ്പോൾ 100 രൂപയ്ക്കാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ബാലൻസ് വന്നിരിക്കുന്നതാണ് ഒരെണ്ണം. പിന്നെ ഒരെണ്ണം ചെറുത് 50 രൂപയുടെ ഉണ്ട് കേട്ടോ. വാസുകിയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് വാസുകി. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ റേറ്റിൻ്റെ ഉണ്ട്. ഇത് വന്നിട്ട് പിങ്ക് മേഡം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 100-ൻ്റെ ട്യൂബേഴ്സാണുള്ളത്. ഈ ഒരു വലിപ്പം ഉണ്ടാവും ട്യൂബറിന്. പിന്നെ 50-ൻ്റെ ചെറിയ ട്യൂബറുണ്ട് കേട്ടോ. പിങ്ക് മേഡം എന്നാണ് പേര്. ഇത് അമരിപ്പിയോണിയാണ്. അമരിപ്പിയോണി 80-ൻ്റെ, അതുപോലെ 180-ൻ്റെ. ഇതെല്ലാം 80 കേട്ടോ, 80. അതിൻ്റെയും ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ വാങ്ങിക്കുന്ന എല്ലാവർക്കും അസോള ഫ്രീ ആയിട്ടും ഉണ്ടാവും കേട്ടോ.